നമസ്കാരം, ടെക് വാർത്തകളുമായത് Oneindia Malayalam. Xiaomi brand എന്ന് പറയുന്നത് യൂസേഴ്സിനിടയിൽ വളരെയധികം പോപ്പുലറായ ഒരു ബ്രാൻഡാണ്. MI ഫോണുകൾ മാത്രമല്ലാതെ കുറേ അധികം പ്രോഡക്റ്റ് അവർ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. MI band, അതുപോലെ തന്നെ എയർപോഡുകൾ, പിന്നെ MI selfie stick, power banks, അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ അവർ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ പുറമെ മറ്റൊരു പുതിയ പ്രൊഡക്റ്റ് കൂടി MI launch ചെയ്തിരിക്കുകയാണ്. ഒരു ആന്റി പൊല്യൂട്ടന്റ് മാസ്ക് ആണ് പുതുതായി ഷവോമി ബ്രാൻഡ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. വെറും 249 രൂപ മാത്രമാണ് ഈ ഒരു ആന്റി പൊല്യൂട്ടന്റ് മാസ്കിന്റെ വില. Mi AirPOP PM2.5 എന്നതാണ് ഈ ഒരു മോഡലിന്റെ പേര്. ഇന്ത്യയിലെ എയർ പൊല്യൂഷൻ വളരെയധികം കൂടി വരുന്നൊരു സാഹചര്യത്തിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് MIയുടെ ഷവോമിന്റെ ഈ ആന്റി പൊല്യൂട്ടന്റ് മാസ്ക് എന്ന് പറയുന്നത്. MIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ mi.com ഇതിന്റെ വിൽപ്പന ആരംഭിച്ചിരിക്കുന്നത്. 99% PM2.5 സുരക്ഷയും 4 ലെയർ സുരക്ഷയും ഈ മോഡലിനുണ്ടെന്നാണ് ഷവോമി അവകാശപ്പെടുന്നത്. ഇന്ത്യൻ ക്ലൈമറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യൻ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കംപ്ലീറ്റ്ലി മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. കറുപ്പ് നിറത്തിലാണ് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒപ്പം തന്നെ MIന്റെ ഒരു ലോഗോയും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്കിൻ ഫ്രണ്ട്ലി 3D design മാസ്കിലുണ്ട്. 249 രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഒരു MI എയർപോപ്പിൽ 2 മാസ്കുകളാണ് ലഭിക്കുക. എയർപോപ്പിൽ 4 ലെയർ സുരക്ഷയും കമ്പനി നൽകിയിരിക്കുന്നു. ഇതിനു പുറമെ cold, flu pathogens, allergic pollens, പൊടിക്കാറ്റ്, പുക എന്നിവയും പ്രതിരോധിക്കാൻ എയർപോപ്പ് മാസ്കുകൾക്ക് സാധിക്കും. വലിയ എയർ പൊല്യൂട്ടൻസിനെ പ്രതിരോധിക്കുന്നതിനാണ് ആദ്യത്തെ ലെയർ. രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നത് 0.3 മൈക്രോമീറ്ററിൽ അധികമുള്ള എയർ പൊല്യൂട്ടൻസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് വേണ്ടിയിട്ട് ഇലക്ട്രോസ്റ്റാറ്റിക് മൈക്രോ ഫിൽട്രേഷൻ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇത് കൂടാതെ ഒരു വാട്ടർ പെർമിയബിൾ ലെയർ കൂടി ഈ ഒരു MIയുടെ എയർപോപ്പ് ആന്റി പൊല്യൂട്ടന്റ് മാസ്കിൽ അവൈലബിൾ ആണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന വേർപ്പ് തുള്ളികളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാട്ടർ പെർമിയബിൾ ലെയർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫേഷ്യൽ ഫീച്ചറുകളെ തനിയെ ക്രമീകരിക്കാനായി 3D soft fit sponge ടെക്നോളജിയും മാസ്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നോസ് ബാറിൽ പോലും ഇരുമ്പിന്റെ ഒരംശം പോലും ഈ ഒരു മാസ്കിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുഖത്ത് പാട് വീഴാതിരിക്കാനാണ് കമ്പനി ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ നമ്മുടെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി MIന്റെ ഈ ആന്റി പൊല്യൂട്ടന്റ് മാസ്കിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ വളരെയധികം പൊല്യൂഷൻ ഒക്കെ ഉള്ളൊരു സിറ്റിയിലാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു മാസ്ക്. വെറും 249 രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ MIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.